Hi dears, good morning. Anika ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി സ്റ്റൈലിഷ് റോംബറും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ട്രെൻഡി ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഈ ഒരു റോംബേഴ്സ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ചിക്കൂസ് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന്റെ കണ്ട ഔട്ടർ പോർഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വൈറ്റ് കോംബോയിലാണ്. ചിക്കൂസ് ആൻഡ് വൈറ്റ് കോംബോയാണ് വരുന്നത്. ഔട്ടർ പോർഷനിൽ നമ്മൾ പാനലായിട്ടാണ് എന്താ പറയുക ടോപ്പ് എടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. 43 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 40 to 43 ലെങ്ത്തിലാണ് വരുന്നത്. റോംബറൊക്കെ എപ്പോഴും നമുക്ക് എന്താ പറയുക നീ ലെങ്ത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റമാണ്. വെസ്റ്റേൺ ടൈപ്പിന് പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഷോർട്ട് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. റിമൂവബിൾ ആണ്, അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ സ്വന്തം വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. നല്ല കിഡിലൻ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ കണ്ടോ ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈവൻ നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക ഫാഷനബിൾ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നോർമലി ഇങ്ങനെയായിട്ടോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മളെ കംഫർട്ട് അനുസരിച്ച് വെയർ ചെയ്യാം. പിന്നെ കുറച്ചുകൂടി എന്താ പറയുക ട്രെൻഡി ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുക ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അതായത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നമ്മുടെ എന്താ പറയുക ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോൾ എന്താ പറയുക ഏജ് അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ എന്താ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. നല്ല കിടിലൻ കളക്ഷൻ ആണ്. കമ്പയർ ചെയ്തോ എന്താ പറയുക ഓൾമോസ്റ്റ് എല്ലാ ഇൻസ്റ്റാ പേജുകളിലും ഇതിപ്പോ എന്താ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ്. അവിടെ ഒന്നും നമുക്ക് ഈ റേറ്റിന് കിട്ടത്തില്ല. എനിക്ക് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 899 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് എന്താ പറയുക medium to XXL size free size ആയിട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, എന്താ പറയുക അപ് ടു XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. അപ്പൊ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത്. സൂപ്പർ കളക്ഷൻ ആണ്. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു കളക്ഷൻ ആണ്. ഞാൻ എന്താ ഇതിൽ നിന്നൊരു പാറ്റേൺ എടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഇത് കാണിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് യാത്രയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പം ഭയങ്കര ടയർഡാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. മാനിക്കിൻസിൽ ഇട്ടിട്ട് ഒറ്റ ഇതിൽ തന്നെ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് 4 കളേഴ്സും കാണിക്കാലോ എന്ന് വിചാരിച്ചത്. അപ്പൊ എന്താ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു 899 ഫ്രീ ഷിപ്മെന്റ് ആണ്. റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. നമുക്ക് എന്താ പറയാ, എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ട്രെൻഡി ആയിട്ടുമാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.